ഇന്ന് അന്താരാഷ്ട്ര വനിതാ ദിനം. വനിതകൾ ശക്തിയാർജിക്കുന്ന ദിനം. ഈ ദിനത്തോടനുബന്ധിച്ച് ഇന്ത്യൻ രാഷ്ട്രപതി നടത്തിയ പ്രസംഗത്തിന് മറുപടിയായി പ്രത്യേകിച്ച് സ്ത്രീകളുടെ അവകാശങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതിനും സ്ത്രീ ശാക്തീകരണത്തിനും രാഷ്ട്രപതി പരാജയപ്പെട്ടു. പതിനഞ്ചര വർഷമായിട്ട് ആധാരം വരുത്തി ഹാജരാക്കാത്തത് എന്തുകൊണ്ട്? ഈ ആധാരം ഏത് മന്ത്രിമാരുടെ കൈവശമാണ്? പിന്നെ എന്തുകൊണ്ട് ഞങ്ങൾക്ക് നീതി ലഭിക്കാൻ വൈകുന്നത്? ഇവർക്ക് രാഷ്ട്രീയം കളിക്കാനുള്ളതാണോ കോടതി? ജനങ്ങളുടെ അവസാനത്തെ ആശ്രയം കോടതിയാണ്. ആ കോടതി ജനങ്ങളെ കബളിപ്പിച്ചാൽ ഞങ്ങൾക്ക് എവിടെ നിന്ന് നീതി ലഭിക്കും? തൃശൂർ കീഴ്ക്കോടതി തെറ്റ് ചെയ്തിട്ട് ഇവിടുത്തെ ഹൈക്കോടതിയോ ജില്ലാ ജഡ്ജിയോ കളക്ടറോ ചോദ്യം ചെയ്യാനുള്ള അവകാശമുണ്ട്. പിന്നെ എന്തുകൊണ്ട് അവർ പതിനഞ്ചര വർഷമായിട്ട് മൗനം പാലിച്ചിരിക്കുന്നത്? ഇന്ത്യൻ പ്രസിഡന്റും എന്തുകൊണ്ട് മൗനം പാലിച്ചിരിക്കുന്നത്? ഞങ്ങൾക്ക് മുന്നുവിട്ട വീഡിയോ ഞങ്ങൾ മുന്നുവിട്ട വീഡിയോയിൽ സൂചിപ്പിച്ചിരുന്നു ഞങ്ങളുടെ സാമ്പത്തിക സ്ഥിതി മോശമാണെന്ന്. എന്നിട്ടും ഇന്ത്യൻ പ്രസിഡന്റ് മൗനം പാലിച്ചിരിക്കുന്നത് എന്തുകൊണ്ട്? കോടതിയിലും ഞങ്ങളെ ആടിനെ പട്ടിയാക്കി. കോടതിയിലും കബളിപ്പിക്കുകയും അപമാനിക്കുകയും ആണ് ഉണ്ടായത്. ഇപ്പോൾ അതേ പ്രക്രിയ തന്നെയാണ് രാഷ്ട്രപതിയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് നടപ്പിലാക്കി തരാൻ സാധ്യമല്ലെങ്കിൽ രാഷ്ട്രപതി ഞങ്ങളെ തൂക്കിക്കൊല്ലൂ എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. vineethamani.